ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ കുർത്തിയിലൊക്കെ എങ്ങനെയാണ് v neck പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ഞാനിവിടെ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ ഗ്ലൂ വരുന്ന ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഞാൻ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മുകളിൽ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി വരഞ്ഞു കൊടുക്കുകയാണ്. ഇനി neck വിടുത്തെടുത്ത് കൊടുക്കാം. neck വിടുത്ത് 3.25 ഞാനിത് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം neck ഇറക്കമാണ്. neck ഇറക്കം എടുക്കുമ്പോൾ നമ്മൾ സാധാ എടുക്കുന്ന neck ഇറക്കത്തേക്കാൾ 1 ഇഞ്ച് കൂടുതൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇപ്പോൾ എനിക്ക് 5 ഇഞ്ചാണ് neck ഇറക്കം വേണ്ടത്. ഞാൻ അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടി 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 6 ഇഞ്ചാണ് neck ഇറക്കം വേണമെങ്കിൽ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. neck വിടുത്തിൽ നിന്ന് neck ഇറക്കെടുത്തതിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇവിടുന്ന് ഇത് ഇതേപോലെ ഒന്ന് അളവെടുത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പകുതി എടുക്കുക. ഇപ്പോൾ 7 ഇഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ പകുതി 3.5 ഒരു അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം അവിടുന്ന് ഒരു അര ഇഞ്ച്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വിടുത്തിൽ വേണമെങ്കിൽ 3/4 ഇഞ്ച് വരെ അടയാളപ്പെടുത്താം. ഞാനിപ്പോൾ അര ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം ഇതാ ഇതേപോലെ ഇത് ഇങ്ങനെ ലൈനായിട്ട് വരഞ്ഞു കൊടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ മുകളിൽ പടി വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തിനാണ് വരയ്ക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസ് തുണിയിൽ അയൺ ചെയ്ത് വെക്കുമ്പോൾ തെന്നി മാറാതിരിക്കാൻ, കൂടുതലായി വിടുത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പടി വെക്കുന്നത്. അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് വെച്ചിട്ട് ഇതാ ഈ ക്യാൻവാസിൻ്റെ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ നേരത്തെ വരഞ്ഞിട്ടില്ലേ, അതിൻ്റെ പുറത്ത് വരുന്ന രീതിയിൽ 1 ഇഞ്ച് വരുന്ന രീതി ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം അതിലേക്ക് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് ഇതാ ഇതുപോലെ പുറവശത്ത് നമുക്ക് 1 ഇഞ്ച് കൂടുതൽ എടുത്തിടുന്നില്ലേ, അത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മുകളിൽ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമേയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ നമ്മൾ ഉള്ളിലുള്ളത് ഇതേപോലെ അര ഇഞ്ച് മാറ്റി വരച്ചില്ലേ, അതിൽ നിന്ന് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ പടി കട്ട് ചെയ്യാൻ പാടില്ല. പടിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെയാണ് നമുക്ക് വി ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇതൊരു തുണിയിലേക്ക് നമുക്ക് അയൺ ചെയ്തെടുക്കും. അയൺ ചെയ്തെടുക്കുമ്പോൾ ഇതാ തുണീൻ്റെ ചീത്ത വശത്ത് വേണം നമ്മൾ അയൺ ചെയ്ത് വെക്കാൻ, നല്ല വശത്തല്ല. ഇതേപോലെ ക്യാൻവാസ് അയൺ ചെയ്തതിന് ശേഷം ഇതാ ഈ തുണിയിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം. ഞാൻ രണ്ട് സൈഡിലും കട്ട് ചെയ്തെടുക്കുകയാണ്. മുകളിൽ ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ല, നമുക്ക് ലാസ്റ്റ് നമുക്കത് ലെവൽ ചെയ്തെടുക്കാം. ഈ രണ്ട് സൈഡ് ഇത് അര ഇഞ്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അര ഇഞ്ച് മടക്കിയിട്ട് നമുക്കിത് തയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം നമ്മൾ തയ്ക്കേണ്ട ആവശ്യമില്ല, രണ്ട് സൈഡാണ് നമ്മളിപ്പം തയ്ക്കേണ്ടത്. അത് ഇതേ മടക്കിയിട്ട് ക്യാൻവാസിൻ്റെ മുകളിൽ വേണം തയ്യൽ വരാൻ. ആ രീതിയിൽ നല്ല കൃത്യമായിട്ടാണ് ടൈറ്റിൽ മടക്കി കൊടുക്കുക. ഇതിൻ്റെ പുറമേ ആയിട്ട് നമ്മൾ തയ്യലല്ലേ വരേണ്ടത്, ഇത് ഇതേപോലെ മുകളിൽ തയ്യൽ വരണം. ഞാൻ ഇപ്പോൾ അര ഇഞ്ച് വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുകൾ വശത്തുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ ഒരു ലെവലിൽ നിങ്ങൾ v neck തയ്ക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള v neck തന്നെ കിട്ടും. അപ്പോൾ ഇനിതാ ഇതേപോലെ വെച്ച് നല്ല കൃത്യമായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം അവിടെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ സെൻറ്റർ പോയിന്റിലേക്ക് ഒരു നോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ താഴെ നമുക്ക് ഒന്ന് സെൻറ്ററിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മെയിൻ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതേപോലെ സെൻട്രലായിട്ട് വേണം നമ്മൾ ക്യാൻവാസ് വെച്ചത് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ മുകളിലായിട്ട് വെക്കുക. അതിനുശേഷം ചുറ്റുഭാഗത്ത് ഒന്നെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിതൊരു സെൻറ്ററിൽ നിന്ന് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇത് ക്യാൻവാസിൽ തട്ടാതെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ഇത് ഇതേപോലെ നീങ്ങിപ്പോകുന്നില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കതവിടെ കിടന്നോളും. നമുക്ക് തയ്ക്കാൻ നല്ല എളുപ്പമായിരിക്കും. അതിനുശേഷം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് തയ്ക്കേണ്ടത് നമ്മൾ തയ്ക്കുന്നത് ക്യാൻവാസിൽ കൊള്ളാനും പാടില്ല, എന്നാൽ ക്യാൻവാസിൻ്റെ ഏറ്റവും അടുത്ത് വേണം നമ്മൾ തയ്ക്കാൻ. കുറച്ച് വിട്ടിട്ടൊന്നും പാടില്ല, നല്ല ക്യാൻവാസിൻ്റെ തൊട്ട് താഴെ വരുന്ന രീതിയിൽ തന്നെ തയ്ക്കുക. അതിനുശേഷം ഇതാ ഇതിൻ്റെ ഇതേപോലെ കോർണറിൽ വരുന്നേരം ദാ വീൻ്റെ ഈ ഒരു തട്ടിൽ വരുന്നേരം സൂചി അവിടെ കുത്തി നിർത്തുക. അതിനുശേഷം തുണിയൊന്ന് തിരിച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം ഞാനിതാ ഇതേപോലെ തയ്ച്ചതിന് ശേഷം ബാക്കി വന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം ഇതേപോലെ 1/4 ഇഞ്ച് ഒഴിച്ച് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിന് കട്ടിട്ട് കൊടുക്കണം. കട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിൽ കൊള്ളാൻ പാടില്ല. ഇതേപോലെ നമുക്ക് ചുറ്റോട് കട്ടിട്ട് കൊടുക്കാം. ഇതാ ഇതേപോലെ നമുക്ക് കഴിയുന്നത്ര കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇത് ഇതേപോലെ തിരിച്ചിടാം. ഇതാ തിരിച്ചിട്ടിട്ട് ഒന്ന് അയൺ ചെയ്യാൻ പറ്റുമെങ്കിൽ അയൺ ചെയ്യാം, അല്ലെങ്കിൽ ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഞാനിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് പതിച്ചെടുക്കാം. ഇതാ ഇതേപോലെ വെച്ച് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് തയ്ച്ചെടുക്കാം. ദാ ഇതേപോലെ കോർണറിലെത്തുമ്പോൾ സൂചി ഒന്ന് കുത്തി നിർത്തുക, ഫൂട്ടൊന്ന് പൊക്കിയതിന് ശേഷം തുണി തിരിച്ചിടുക. എന്നിട്ട് ഇതാ ഇതേപോലെ തയ്ച്ചെടുക്കാം. നിങ്ങൾ എന്തായാലും ഈ കോർണർ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയതിന് ശേഷം മാത്രം വേണം ഇതേപോലെ തയ്ക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വി ഷേപ്പ് കൃത്യമായിട്ട് കിട്ടില്ല. ഇപ്പം ഞാൻ തയ്ച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഒരു തയ്യലും കൂടി കൊടുക്കണം. അര ഇഞ്ചിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് ഒരു തയ്യലും കൂടി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് കൈത്തുന്നി തുന്നിയാലും മതിയാവും. ഇത് തയ്ക്കുന്നവർ ഇതേപോലെ തന്നെ ഈ കോർണർ എത്തുമ്പോൾ ഒന്ന് സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഇത്ര പണിയുള്ളൂ v neck തയ്ക്കാൻ, ഈസിയാണ്. അപ്പോൾ ഇനി ആർക്കും v neck ശരിയാവുന്നില്ല എന്നൊന്നും പറയരുത്. ദാ ഇതേപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ v neck കിട്ടും.